ഒന്ന് വിചാരിക്കൂ, കഴിഞ്ഞ 10 വർഷത്തിനിടെ ഇന്ത്യ കൈവരിച്ച വലിയ കുതിപ്പ് ഈ നാട്ടിലെ എല്ലാവർക്കും അറിയാം. ആരാണെങ്കിലും, അത് കോൺഗ്രസ്സുകാരാണെങ്കിലും അവർക്കറിയാം. അത് ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഇക്കോണമിസ്റ്റ് ആണോ, IMF ആണോ, വേൾഡ് ബാങ്ക് ആണോ, അമേരിക്കൻ ആണോ, അവരെല്ലാവരും ഇന്ത്യയെ നിന്ന് നോക്കുന്നത് ഒരു ബഹുമാനമുണ്ട്, ഒരു റെസ്പെക്റ്റ് ഉണ്ട്. അതെന്തുകൊണ്ട്? ആ ദുർബലമായ ഇക്കോണമീനെ നരേന്ദ്രമോദിജി ലോകത്തിന്റെ നാലാമത്തെ ഇക്കോണമി ആക്കി മാറ്റി. ഒരു കാലത്ത് ഈ ഇന്ത്യ UPA സമയത്ത് 98% ആ മൊബൈൽ ഫോൺ എന്നൊക്കെ പറഞ്ഞ സാധനമില്ലേ, 98% മൊബൈൽ ഫോൺ ഇന്ത്യയിൽ നിന്ന് ഇന്ത്യയിലേക്ക് ഇമ്പോർട്ടഡ് ആയിരുന്നു. ഇന്ന് അതേ സാധനം, അതേ ഒരു ഫോൺ കഴിഞ്ഞ കൊല്ലം 1,20,000 കോടിന്റെ Indian made in India phone ഞങ്ങൾ എക്സ്പോർട്ട് ചെയ്തു. ഇതാണ് മാറ്റം. ഇതാണ് വിശ്വസിച്ച് ഒരു മാൻഡേറ്റ് കൊടുക്കുമ്പോൾ അധ്വാനിച്ച് കൊണ്ടുവരുന്നൊരു മാറ്റം നരേന്ദ്രമോദി ചെയ്തു. ലോകത്തിന്റെ ഏറ്റവും വലിയ കമ്പനി, ഏത് കമ്പനിയാണെങ്കിലും അവർ ഇന്ത്യയിൽ ഇന്നൊരു ഫാക്ടറി ഉണ്ടാവും, അല്ലെങ്കിൽ ഒരു ഗ്ലോബൽ R&D centre ഉണ്ട്. നമ്മുടെ ഇന്ത്യന്റെ കുട്ടികൾക്ക് ഇങ്ങനത്തെ ഒരു ഡിമാൻഡ്. ഞാൻ മന്ത്രിയായിരുന്നു, ഞാൻ സാങ്ഷൻ ചെയ്തൊരു ഐഫോണിന്റെ, ആപ്പിൾ ഐഫോണിന്റെ ഏഷ്യയിലെ ഏറ്റവും വലിയ ഫാക്ടറി ബാംഗ്ലൂരിൽ വരുന്നു. ആയിരക്കണക്കിന് തൊഴിൽ, ആയിരക്കണക്കിന് നിക്ഷേപം. അത് എന്താണ്, എന്തുകൊണ്ട് ഇവിടെ വരുന്നില്ല? അപ്പോൾ ഈ വികസിത ഭാരതം ഒന്ന് കാഴ്ചപ്പാട് നരേന്ദ്രമോദിജി ഇന്ത്യനെ മുമ്പോട്ട് കൊണ്ടുപോകുന്നു. ജനങ്ങൾ കൊടുത്ത വിശ്വാസം വാക്ക് പാലിച്ച് അദ്ദേഹം ചെയ്ത 10 കൊല്ലത്തിൽ ട്രാൻസ്ഫോർമേഷൻ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, എല്ലാവർക്കും അറിയാം. അപ്പൊ കോൺഗ്രസ് അവർക്കൊരു മാൻഡേറ്റ് കിട്ടുമ്പോൾ, ജനാധിപത്യ ഒരു സംവിധാനത്തിൽ അവർക്ക് കിട്ടുമ്പോൾ അവരെന്ത് ചെയ്യുന്നു? നരേന്ദ്രമോദിജി BJP എന്ത് ചെയ്യുന്നു? ഇവിടെ ഇനി 26-ൽ 10 കൊല്ലം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് 2016-ൽ ജനങ്ങൾ വിശ്വസിച്ചിട്ട് മാൻഡേറ്റ് കൊടുത്തു. ഇവിടെ എന്താണ് നടക്കുന്നത്? കടം വാങ്ങാണ്ട് ഒരു ഇഞ്ച് മുമ്പോട്ട് പോകാൻ പറ്റാത്തൊരു സർക്കാരാണ് ഇന്ന് സംസ്ഥാന സർക്കാർ.
ഒരു പാവം ആശാ വർക്കർ 100 രൂപ ചോദിക്കുന്നു. അത് അത് ഇൻക്രിമെന്റ് കൊടുക്കാൻ പറ്റാത്ത ഒരു സർക്കാരാണ് സംസ്ഥാന സർക്കാർ. KSRTC ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കാൻ പറ്റുന്നില്ല. യുവാക്കൾക്ക് CPO അവിടെ സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഇന്നും സമരം ചെയ്യുന്നുണ്ട്. ഡിഗ്രി എല്ലാം ചെയ്ത് എൻട്രൻസ് എക്സാം പാസ് ചെയ്ത് CPO അവർക്ക് പോലീസിൽ തൊഴിൽ കൊടുക്കാൻ പറ്റുന്നില്ല. ഗവൺമെന്റ് പെൻഷനേഴ്സിന് 4, 5, 6 മാസമായിട്ട് പെൻഷൻ ഡിലേ ആയിട്ട് കിട്ടുന്നു. ഒരു ഒറ്റ അടിസ്ഥാന സൗകര്യം ഈ സംസ്ഥാന സർക്കാർ ഉണ്ടാക്കിയിട്ടുണ്ട് കഴിഞ്ഞ 10 കൊല്ലം? ശൂന്യം, സീറോ. ഏതെങ്കിലും ഒരു പദ്ധതി ചെയ്തിട്ടുണ്ടോ? ഇല്ല. അപ്പൊ അവരെന്താ ചെയ്യുന്നത്? നരേന്ദ്രമോദിജി അയക്കുന്ന ഒരു പദ്ധതി, അതിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിന്റെ ഒരു ഫോട്ടോ അടിച്ച്, ഏതെങ്കിലും ഒരു മിനിസ്റ്ററിന്റെ ഫോട്ടോ അടിച്ചിട്ട് അത് ഞങ്ങളുടെ പദ്ധതിയാണെന്ന് പറഞ്ഞ് നടക്കുന്ന സംസ്ഥാന സർക്കാരാണ് നമ്മൾ കേരളത്തിൽ. 10 കൊല്ലം ജനങ്ങൾ വിശ്വസിച്ചു, മാൻഡേറ്റ് കൊടുത്തു. ഇവര് ഇവിടുത്തെ യുവാക്കൾക്ക് തൊഴിലോ പഠിപ്പോ വിദ്യാഭ്യാസമോ സ്കിൽ എന്തെങ്കിലും കിട്ടണമെങ്കിൽ നാട് വിട്ടിട്ട് പുറത്തു പോയിട്ടാണ് അവർ തേടുന്നത്, നോക്കുന്നത്. അപ്പോ ഈ വികസിത കേരളം ഞാൻ പറഞ്ഞ മാതിരി ഒരു മുദ്രാവാക്യമല്ല. മാറ്റം ഇവിടെ കൊണ്ടുവരണമെങ്കിൽ മാറ്റം ജനങ്ങൾക്ക് വേണം. കൊണ്ടുവരാൻ ആർക്കെങ്കിലും കഴിവുണ്ടെങ്കിൽ അത് BJP NDAക്ക് മാത്രമേ ഉള്ളൂ. അത് കോൺഗ്രസ് NDAക്ക് ചെയ്യാൻ പറ്റില്ല. അവർക്ക് താല്പര്യമില്ല, കഴിവില്ല. CPM കഴിഞ്ഞ 10 കൊല്ലം കാണിച്ചത് ആർക്കും വേണ്ട. അതുകൊണ്ട് ഈ വികസിത കേരളം മുദ്രാവാക്യമല്ല, നമ്മുടെ ഒരു പൊളിറ്റിക്കൽ രാഷ്ട്രീയ നെറേറ്റീവാണ്. ഇതാണ് BJP, ഇതാണ് NDA. ഞങ്ങളൊരു വികസനം ചെയ്യുന്ന പാർട്ടിയാണ്, കാണിക്കുന്ന പാർട്ടിയാണ്, അതിനുവേണ്ടി അധ്വാനിക്കുന്ന പാർട്ടിയാണ്, അതിനുവേണ്ടി അധ്വാനിക്കുന്ന പ്രവർത്തകരാണ്, അതിനുവേണ്ടി അധ്വാനിക്കുന്ന ലീഡേഴ്സാണ്. അത് ഞാൻ സ്പഷ്ടമായി പറയാൻ ആഗ്രഹിക്കുന്നു. രണ്ടാമത്തെ കാര്യം, എല്ലാവരുടെ ഒപ്പം എല്ലാവർക്കും വേണ്ടി. ഇത് ഞാൻ എന്തുകൊണ്ടാണ് പറയുന്നത്? കഴിഞ്ഞ ഒരു 4 ദിവസം മുമ്പേ BJP NDAനെ കുറിച്ച് കേരളയിൽ ഒരു രാഷ്ട്രീയത്തിന് ഒരു നരേറ്റീവ് എന്ന് പറഞ്ഞാൽ, ഓ, വർഗീയവാദി പാർട്ടിയാണ് ഇത്, ഹിന്ദുക്കൾക്ക് മാത്രമുള്ള ഒരു പാർട്ടിയാണ്. അത് കഴിഞ്ഞൊരു 20-30 കൊല്ലമായിട്ട് നമ്മുടെ സഖാവന്മാരും കോൺഗ്രസ്സുകാരും നന്നായി ഒരു ജോയിന്റ് വെഞ്ചർ ഒരു നരേറ്റീവ് മുമ്പോട്ട് വെച്ചിരിക്കുന്നു.